ഇതിൽ നിങ്ങളുണ്ടോ? എങ്കിൽ ഈ വീഡിയോ അവസാനം വരെ കാണണം. ഇതിൽ നിന്ന് ഇതിലേക്ക് മാറാനുള്ള വഴി ഞാൻ പറഞ്ഞുതരാം. Before that, ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും Kerala P S C പോലെ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എൻ്റെ എക്സ്പീരിയൻസ് ബേസ്ഡ് ആയിട്ട് ഞാൻ പറയുന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചെയ്ത കുറച്ച് കോമൺ മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. വെറുതെ ബുക്ക് എടുത്ത് വെക്കുക, കുറെ കാര്യങ്ങൾ പഠിക്കുക, കുറെ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി വെക്കുക, ബൈ ഹാർട്ട് ചെയ്യുക, ഇതൊക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഫലത്തിൽ ഞാൻ പഠിക്കുന്നുണ്ട്, പക്ഷെ എക്സാംസിന്റെ കേസിലേക്ക് വരുമ്പോൾ അവിടെ പരാജയമായിരുന്നു ഫലം. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ എന്നുള്ളത് ഞാൻ ആലോചിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ സ്റ്റഡി സ്ട്രാറ്റജിയിൽ കുറേ അധികം മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്, എനിക്ക് കുറേ കാര്യങ്ങളിൽ ഇംപ്രൂവ്മെന്റ് വരുത്തേണ്ടതായിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. ആ കോമൺ മിസ്റ്റേക്സ് ഇതൊക്കെയായിരുന്നു. ഒന്ന്, പ്രോപ്പർ ആയുള്ള ഒരു സ്റ്റഡി പ്ലാൻ എനിക്കില്ല എന്നുള്ളത്. കയ്യിൽ കിട്ടുന്ന റാങ്ക് ഫയൽസോ ബുക്കുകളോ ഒക്കെ എടുത്തു വെച്ച് വെറുതെ റാൻഡം ആയിട്ട് വായിച്ചു പോകുന്നതായിരുന്നു എൻ്റെ ഒരു സ്ട്രാറ്റജി. പക്ഷെ അത് മാറ്റണം, പ്രോപ്പർ ആയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ വേണം, സിലബസിനെ മനസ്സിലാക്കണം, എന്ത് പഠിക്കണം എന്ത് പഠിക്കരുത് ഇതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ ആദ്യം മനസ്സിലാക്കിയ കാര്യം. അപ്പോൾ പ്രോപ്പറായ ഒരു സ്റ്റഡി പ്ലാൻ ഇല്ലായ്മയായിരുന്നു എൻ്റെ ആദ്യത്തെ മിസ്റ്റേക്ക്. രണ്ടാമത്തെ കാര്യം കറണ്ട് അഫയേഴ്സിന്റെ കേസ്. നമുക്കറിയാം നമ്മുടെ എക്സാംസിനൊക്കെ, പ്രത്യേകിച്ച് ഒരു Degreelevel എക്സാംസിന് കറണ്ട് അഫെയർ സിലബസിൽ പ്രത്യേകമായി പറഞ്ഞിട്ടില്ല. പക്ഷേ ഓരോ സബ്ജക്റ്റിൽ നിന്നുമുള്ള കറണ്ട് അഫെയർ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ മാത്രം, ഇപ്പൊ ആർട്സിൽ മാത്രം, അല്ലെങ്കിൽ സ്പോർട്സിൽ മാത്രം, അല്ലെങ്കിൽ പൊളിറ്റിയിൽ മാത്രം, അങ്ങനെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ മാത്രമുള്ള കറണ്ട് അഫെയറിലേക്ക് നമ്മൾ ചുരുങ്ങി പോവരുത്. എനിക്ക് പറ്റിയ ഒരു തെറ്റ് എന്ന് പറയുന്നത് അതായിരുന്നു. അപ്പൊ നമ്മൾ എല്ലാ സബ്ജക്ട്സിന്റെയും കറണ്ട് ഇവന്റ്സിനെ പഠിക്കാനായിട്ട് തയ്യാറാകണം. അതിന് ചെയ്യാനുള്ള ഒറ്റ വഴി ഇതേ ഉള്ളൂ, ഏതെങ്കിലും ഒരു കറണ്ട് ഇവന്റ്, സമീപകാലത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾ വായിക്കുമ്പോൾ അത് നമ്മുടെ സിലബസിൽ ഏത് സബ്ജക്റ്റുമായിട്ട് അതിനെ കോറിലേറ്റ് ചെയ്യാം, അതിനെ കണക്ട് ചെയ്യാം എന്നുള്ളതിനെ ഐഡന്റിഫൈ ചെയ്യുക. അപ്പൊ അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ട് ഞാൻ ഒഴിവാക്കിയെടുത്തു. പിന്നീട് വന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് റിവിഷൻ നടത്താതിരിക്കുക. വെറുതെ കുറെ കാര്യങ്ങൾ പഠിച്ചു പോകുന്നുണ്ട്, കുറച്ച് കഴിയുമ്പോൾ അത് മറന്നുപോകും. പഠിച്ചാൽ ഒരിക്കൽ നമ്മൾ മറക്കും എന്നുള്ളത് യാഥാർത്ഥ്യമായൊരു കാര്യമാണ്. അപ്പൊ ഞാൻ റിവിഷൻ നടത്തിയിരുന്നില്ല, പ്രോപ്പറായിട്ട് റിവിഷൻസ് നടത്തിയിരുന്നില്ല, പി വൈ ക്യൂവിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നെ മോക്ക് ടെസ്റ്റുകൾ തീരെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊക്കെയായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട മിസ്റ്റേക്സ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളിൽ പലരും അടുത്ത Degreelevel എക്സാംസിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുള്ളവര് പലരും ഈ ഒരു മിസ്റ്റേക്സ് ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ചെയ്യുന്നവരുണ്ടാകും. ഈ മിസ്റ്റേക്സിനെ ഒക്കെ മാറ്റി നിർത്തി എങ്ങനെ കൃത്യമായിട്ട് ഫോക്കസ്ഡ് ആയിട്ടൊരു സ്ട്രാറ്റജി നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയം നേടാനാകും എന്ന് ഞാൻ പറഞ്ഞു തരാം. അതാണ് ആദ്യം ചോദിച്ചത്, നിങ്ങൾക്ക് ഇത് വേണോ ഇത് വേണോ എന്നുള്ളത്. ഓക്കെ, അപ്പൊ വിജയിക്കാനാണ് താല്പര്യമെങ്കിൽ കുറച്ച് ടെക്നിക്സ് ഞാൻ പറഞ്ഞു തരാം. അഞ്ച് സ്റ്റെപ്പുകൾ നിങ്ങൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്ന അഞ്ച് സ്റ്റെപ്പുകളിലൂടെ അടുത്ത Degreelevel എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാം. Before ആൻഡ് After വേർഷൻ നിങ്ങൾക്കും സ്വന്തമാക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നോ your syllabus എന്നുള്ളതാണ്. നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണ് തയ്യാറെടുക്കുന്നത്, ആ പരീക്ഷയുടെ സിലബസ് എന്താണ്, അവിടെ എന്താണ് നിങ്ങൾക്ക് പഠിക്കേണ്ടത് എന്ന് ആദ്യം മനസ്സിലാക്കുക. That is know your syllabus.
ഓക്കെ, നമ്മുടെ Degree Level എക്സാംസിന് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ടെങ്കിൽ പോലും ഇതിന്റെയൊക്കെ പ്രിലിംസ് എന്ന് പറയുന്നത് പ്രിലിമിനറി പരീക്ഷയുടെ സിലബസ് സെയിം ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഇനിഷ്യൽ ആ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ആ പ്രിലിംസ് സിലബസിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആയിരിക്കണം. So know your syllabus is a must. അപ്പൊ നൂറ് മാർക്കിന്റെ ആ ഒരു സിലബസിനെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക. അതിനെ നിങ്ങൾക്ക് ആ ഒരു നോർമൽ പേപ്പർ മെത്തേഡിൽ നിന്ന് മാറ്റി പൈ ചാർട്ടുകളോ ഫ്ലോ ചാർട്ടുകളോ ഒക്കെ ആക്കി കുറെ കൂടി ക്രിയേറ്റീവ് ആയിട്ട് ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അതിനൊക്കെ നമുക്ക് ഇന്ന് ചാറ്റ് ജി പി ടിയുടെയും ഒക്കെ സഹായം തേടാവുന്നതേ ഉള്ളൂ. നമ്മുടെ പി ഡി എഫ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻസ് ഒക്കെ കിട്ടാനായിട്ടും എളുപ്പമാണ്. സോ അപ്പൊ ആ ഒരു സിലബസിനെ കുറെ കൂടി മനസ്സിലാക്കുക, ബൈ ഹാർട്ട് ചെയ്താൽ അത്രയും തന്നെ നല്ലത്. സോ ഫസ്റ്റ് സ്റ്റേജ് അതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രോപ്പറായി ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ സമയം, ചിലപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരായിരിക്കും, നിങ്ങൾ ഹൗസ് വൈഫ്സ് ആയിരിക്കും, ചിലപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും, ഇങ്ങനെയുള്ള ഒരുപാട് കൺസേൺസ് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ കൺസേൺ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള സമയം, ചിലർക്ക് രാവിലെ പഠിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർ നൈറ്റ് ഔൾസ് ആയിരിക്കും, നട്ടപ്പാതിരയ്ക്ക് പഠിക്കുന്നതായിരിക്കും ചിലർക്ക് താല്പര്യം. അപ്പൊ നിങ്ങളുടെ ആ ഒരു കൺവീനിയന്റ് ടൈം ഏതാണെന്ന് കണ്ടെത്തി ആ സമയത്തെ ഈ കുറച്ചുകൂടി യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു ദിവസം മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ പഠിക്കുന്ന രീതിയിൽ ഒരു ഷെഡ്യൂളിനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുക. എല്ലാ ദിവസവും ആ ഷെഡ്യൂൾ അനുസരിച്ച് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് വെറുതെ പഠിച്ചത് കൊണ്ട് കാര്യമില്ല. നമ്മൾ പി വൈ ക്യൂസ് പ്രാക്ടീസ് ചെയ്യണം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഓരോ ടോപ്പിക്കിൽ നിന്നും എങ്ങനെയൊക്കെയാണ് മുൻപ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ക്വസ്റ്റ്യൻ പാറ്റേണിനെ അനലൈസ് ചെയ്യണം. ഓൾസോ മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യണം. പരീക്ഷ എഴുതാൻ എപ്പോഴും നമ്മൾ പരീക്ഷ എഴുതി തന്നെ പഠിക്കണമെന്നാണ് പറയുന്നത്. സോ പി വൈ ക്യൂസിനെയും മോക്ക് ടെസ്റ്റിനെയും നിങ്ങൾ മറന്നു പോകരുത്. ഓൾസോ റിവിഷൻ. റിവിഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാം പഠിച്ചു കഴിഞ്ഞ് എല്ലാ സിലബസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് ടൈം റിവിഷന് വേണ്ടി മാറ്റി വെക്കുന്നതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം. അങ്ങനെ ഒരിക്കലും ആവാൻ പാടില്ല. ഡെയിലി ടോപ്പിക് റിവിഷൻസ് ഉണ്ടാകണം. ഇന്ന് നിങ്ങൾ എന്താണോ പഠിച്ചത് അതിനെ ഇന്ന് റിവൈസ് ചെയ്യണം, പിന്നെ നാളെ റിവൈസ് ചെയ്യണം. അങ്ങനെ ഒരു ഡെയിലി, വീക്ക്ലി, മന്ത്ലി അത്തരത്തിലൊരു റിവിഷൻ നിങ്ങൾ ഫോളോ ചെയ്യണം. ആ ഒരു റിവിഷൻ പാറ്റേൺ ആയിരിക്കണം നിങ്ങൾ പ്രത്യേകിച്ചും ഒരു Degree Level എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഫോളോ ചെയ്യേണ്ടതായിട്ട് ഉള്ളത്. സോ റിവിഷൻ മസ്റ്റ് ആണ്. റിവിഷൻ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഇനി ഏറ്റവും ഒടുവിലത്തെ സ്റ്റെപ്പ്, അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് consistency. Last but not the least, consistency is the key എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സിലബസിനെ മനസ്സിലാക്കി, സ്റ്റഡി പ്ലാൻ ചെയ്തു, പി വൈ ക്യൂസ് സെറ്റ് ചെയ്തു, മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്തു, റിവിഷൻ ചെയ്യുന്നു, ഇതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഇതിലൊക്കെ ഒരു തുടർച്ച വേണം നമുക്ക്. നമ്മൾ യൂഷ്വലി ചെയ്യാറുള്ളത് എന്താണ്, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിൽ നമ്മൾ ആദ്യത്തെ കുറച്ച് ദിവസം നമുക്ക് ഭയങ്കര ആവേശമായിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആവേശം അങ്ങ് കെട്ടടങ്ങും. നമ്മൾ എന്ത് ചെയ്യും, ആ ബുക്കൊക്കെ അങ്ങ് മടക്കി വെക്കും, നമ്മുടെ ഷെഡ്യൂൾ ഒരു ഭാഗത്തിരിക്കും, ടൈം ടേബിൾ നമ്മൾ കാറ്റിൽ പറത്തിക്കളയും. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുക. ഇന്ന് രാവിലെ ആറു മണിക്ക് ഞാൻ പഠിച്ചു എന്നുണ്ടെങ്കിൽ നാളെ രാവിലെയും ആറു മണിക്ക് തന്നെ പഠിക്കുക. തുടർന്നുള്ള ദിവസങ്ങളിലും അങ്ങനെ തന്നെ ആകുക. ട്രസ്റ്റ് മീ, ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്റ്റഡി പ്ലാൻ അതേപടി ഫോളോ ചെയ്താൽ ഇരുപത്തിരണ്ടാമത്തെ ദിവസം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഉള്ളിലൊരു ആർജവം ഉണ്ടാകും അത് അതേപടി ചെയ്യാനായിട്ട്. ഇരുപത്തൊന്ന് ദിവസം ഒരു കാര്യം തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മുടെ റുട്ടീനായി മാറുമെന്നാണ് സൈക്കോളജിസ്റ്റുകൾ വരെ പറയുന്നത്. സോ അത് നമുക്ക് ഇവിടെയും പ്രാവർത്തികമാക്കാവുന്നതാണ്. സോ കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുക. അതോടൊപ്പം തന്നെ ട്രാക്ക് your progress. നമ്മൾ പഠിക്കുന്നു, നമ്മൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നു, പി വൈ ക്യൂസ് പ്രാക്ടീസ് ചെയ്യുന്നു. നമ്മുടെ പ്രോഗ്രസിനെ നമുക്കൊന്ന് അളക്കണ്ടേ? പ്രോഗ്രസ് കൃത്യമായിട്ട് നിങ്ങളുടെ ആ ഒരു സ്ട്രാറ്റജിയിൽ വന്ന ആ ഒരു ഡിഫറൻസിനെ, ആ ഒരു പ്രോഗ്രഷനെ നിങ്ങൾ ട്രാക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും. ഡേ വണ്ണിൽ നമ്മൾ എങ്ങനെയായിരുന്നു, ഡേ ഫിഫ്റ്റി എത്തുമ്പോൾ അല്ലെങ്കിൽ ഡേ ഹൺഡ്രഡ് എത്തുമ്പോൾ നമ്മൾ എങ്ങനെയാണ് എന്നുള്ളത് ആ ഒന്ന് പ്രോഗ്രസ് നോക്കി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആവും. ഇത് എന്നെ കൊണ്ട് നടക്കുന്ന കാര്യമാണ്, എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു ലെവലിലേക്ക് നമ്മൾ എത്തിച്ചേരും. സോ കൺസിസ്റ്റൻസിയും നിങ്ങളുടെ പ്രോഗ്രസ് പ്രോഗ്രസ് ട്രാക്ക് ചെയ്യുന്ന കാര്യവും നിങ്ങൾ മറന്നു പോകരുത്. ഇത്രയും ആയി കഴിയുമ്പോഴേക്കും നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കും, എനർജറ്റിക് ആയിരിക്കും. എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ടൈം മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ടാകും. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, psc പോലെ, അത് psc ആയിക്കോട്ടെ യു പി എസ് സി ആയിക്കോട്ടെ, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണെങ്കിലും എന്ത് പഠിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം, എങ്ങനെ പഠിക്കുന്നു, സ്മാർട്ടായി പഠിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് അതിന്റെ വിജയത്തിന്റെ കാരണങ്ങൾ എന്ന് പറയുന്നത്. വിജയത്തിന്റെ മാനദണ്ഡം അതുമാത്രമാണ്. ഹാർഡ് വർക്ക് വേണം എന്നുള്ളത്, പക്ഷെ ഹാർഡ് വർക്കിനുള്ളിൽ തന്നെ കുറെ കൂടി സ്മാർട്ടായിട്ട് ചിന്തിക്കാൻ നമുക്ക് സാധിച്ചാൽ ഈ ഒരു കോമ്പറ്റേറ്റീവ് വേൾഡിൽ വിജയിക്കാൻ കുറെ കൂടി എളുപ്പമാണ്. സോ കൺസിസ്റ്റൻസിയും ക്ലാരിറ്റിയും കോൺഫിഡൻസുമാണ് നിങ്ങളുടെ വിജയത്തെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ. അപ്പോൾ അടുത്ത Degreelevel എക്സാമിന് നമുക്ക് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളെ വെച്ചുകൊണ്ട്, കൺസിസ്റ്റൻസിയും ക്ലാരിറ്റിയും കോൺഫിഡൻസും വെച്ചുകൊണ്ട് നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കും. സോ ഇതുപോലുള്ള എക്സാം സ്ട്രാറ്റജി വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കമന്റ് സെക്ഷനിൽ പറയാം. നിങ്ങൾ ഡീമോട്ടിവേറ്റഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഞാനുണ്ടാകും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.